അമ്മേ കണ്ടോ, കൂവി വിളിക്കുന്നുണ്ടോ?
മഴ പെയ്യുമ്പോഴേ, മഴ പെയ്യുമ്പം മയിൽ ഒച്ച വെക്കുന്ന മഴക്കാറ് കാണുമ്പോ ആൺമയിലാ അത്.
അത് മയിൽപീലി കണ്ടാ എല്ലാവർക്കും അറിയാം ആൺമയിലാന്ന്. പെൺമയില് വിഗ് വെച്ചോണ്ട് വരത്തൊന്നുമില്ല.
ഇതവിടെ ചാടി പോകുന്നതായിരിക്കും, ആരും അറിഞ്ഞു കാണത്തില്ല.
തൊഴാൻ വന്നതാ.
എന്നും ഉള്ളതാണോ?
അത് പോയി ചോദിച്ചിട്ടോ, ഭാഷ അറിയാവോ? വഴിയിലിട്ട് പെറ്റി മേടിക്കണ്ട, പാർക്ക് ചെയ്യാൻ വാ.
പാമ്പിനെ കാണണോ?
ഏ
എനിക്ക് പാമ്പിനെ കാണണം.
എന്റെ പൊന്നെ, അവിടെ പാമ്പിന്റെ പാമ്പുണ്ടല്ലോ. എനിക്ക് പേടിയാ. അയ്യോ, കരിമീൻ.
കരിമീനോ?
കരിമ്പിരിക്കുന്നുണ്ടാണോ?
കരിമീനല്ലേ അത്? അത് കരിമീന്റെ ഷേപ്പ് തന്നെയാ.
കരിമീനാണോ? പോകാൻ വേണ്ടിട്ട്. ഇത് തവള. ഇത്
ആരുടെ ചെറുക്കൻ എന്നെ പേടിപ്പിച്ചു പോയി.
ഇന്നലെ നമ്മൾ ഉപ്പിട്ട് വന്ന സാധനം.
ഉപ്പിട്ട സാധനം,
ഉപ്പിലിട്ട സാധനം ഒന്നും പറയരുത്.
ഉപ്പിലിട്ട സാധനമല്ല, ഉപ്പിട്ട സാധനം.
ഇതാ
പുതിയ ഷവറാണോ?
ഏ
പുതിയ ഷവർ
വാ, രാജവെമ്പാല കാണാം.
രാജവെമ്പാല എവിടെയാ?
താഴെയാ. ഇത് ഇവിടെ ഒരേ മയില്.
ഒരു മയിൽ വഴി കൂടെ ഇറങ്ങി നടക്കും.
അത് പണ്ട് നേരത്തെ വിട്ടതാ, ഇവിടുന്ന് തുറന്നു വിട്ടതാ.
ആണോ? ആ, ചാടിപ്പോയ. മഴ പീലി വിരിച്ചായിരുന്നെങ്കിൽ അല്ലേ?
എടുക്കുന്നുണ്ട്.
ഒന്ന് പീലി വിരിച്ച് കാണിക്കുമായിരുന്നെങ്കിൽ.
ഉം
വിരിക്കടാ.
പ്ലീസ്, ഒന്ന് പീലി വിരിച്ച് കാണിക്കുമോ?
അതിന് മലയാളം അറിയാവോ?
മലയാ മലി മയിലിന് മലയാളം അറിയാവോടാ?
ചോദിച്ചോ.
മയിലേ മയിലേ.
പീലി വിരിച്ച് കാണിക്കുമായിരുന്ന രസമായിരുന്നു. അതിനകത്തൊന്നുമില്ല.
ഏ താഴെ ഒരു വെളുത്തത്
വെള്ളക്കോഴി.
വെള്ളക്കോഴിയല്ലത്.
വെടക്കോഴിയാണോ?
ഇവനെ കൊണ്ടുണ്ടല്ലോ.
കൾക്കുവാണോടാ?
അതെടുക്കടാ.
ഏ, അതെന്നാ സാധനം?
ഏത്?
ഏ, അതിലൊന്നുമില്ല.
അതിലൊന്നും ഇല്ലടാ. ആ
വാ, നമുക്ക് പോവാം.
കൊറേ എണ്ണം ഉണ്ടായിരുന്നു.
ആ, ഓയ്യോ, എന്റെ പൊന്നടാവേ.
രാജവെമ്പാലയാ.
ആ എടാ, അതിന്റെ കുഞ്ഞാ ഇതേ കൂടെ ഇരിക്കുന്നുണ്ടോ, തടിയെ കൂടെ. ജോജി എന്നാ വണ്ണോ അതിനല്ലേ, എന്നാ വണ്ണോ അതിന്. ജോജി കണ്ടോടാ അതിന്റെ കുഞ്ഞിനെ കണ്ടോ? ആ
ഒന്നുമില്ല.
ഇല്ലാത്ത നന്നായില്ലേ, ഞാൻ തല്ലിക്കൊന്നു. ബോ അത് ഒന്നിച്ച് രണ്ടെണ്ണം കിടക്കുന്നാടാ.
എന്നെ തിന്നാ കർത്താവ്.
ഓക്കെ, തായ്ലാൻഡിലൊക്കെ പോണം.
ഉം
അവിടെ രാജവെമ്പാലിനും മറ്റേ പെരുമ്പാമ്പിനെയൊക്കെ ഇങ്ങനെ വറുത്തിട്ട് നല്ല സോസൊക്കെ ആയിട്ട് അങ്ങ് തരും. ഇങ്ങനെ മുക്കിയെടുക്കാൻ വായി വെക്കാൻ. അതിന്റെ മറ്റേ പുള്ളിയുടെ പേരെന്നായിരുന്നു?
ജെയ്സ പ്ലീസ് പ്ലീസ്,
റഷീദയ്ക്ക് അതൊരിക്കില്ലേ പുള്ളിയുടെ പേരെന്നാ?
ഞാൻ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാ അത് വിവാദമാവും, അതുകൊണ്ട് ഞാൻ ഒന്നും പറയത്തില്ല.
വീഡിയോയില്
ഞാൻ നില്ല ചീത്തയും പറയും. അവിടെ പോയി ഇരിക്കായിരിക്കും അല്ലേ?
നോക്കി. ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാരാടാ?
ആ പേര് ഫിറോസിക്ക, ഫിറോസിക്ക പറയത്തില്ലേ? ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. രാജാമ്പാറ തൊലിയൊക്കെ ഇങ്ങനെ വലിച്ചിട്ട്
ഓ എന്റെ പൊന്ന് ജെയ്സ, ഒന്ന് നിർത്ത് ജെയ്സ. എനിക്ക് അതിനെ കണ്ടിട്ട് തന്നെ എനിക്ക് ബാക്കി നടക്കണോന്നില്ല. എന്റെ കയ്യും കാലേ കൂടെ എന്തോ ഊരുന്ന പോലെ തോന്നുവാ.
അതാ അനങ്ങാണ്ട് കിടക്കുവാ പാവം.
തൊലി
അയ്യോ പാവം, ഒന്ന് എടുത്ത് വളർത്താൻ മേലായിരുന്നോ? ഇവിടെ ബോട്ടിങ്ങിന് ആൾക്കാർ വെയിറ്റിംഗ് ആന്ന് തോന്നുന്നല്ലേ?
ജപ്പാനിലൊക്കെ പോണം. ഉം ഇവിടെ ബോട്ടിങ് മാത്രമേ ഉള്ളൂ.
വാ നമുക്ക് പോയി നോക്കാം.
ഇങ്ങോട്ട് വെള്ളത്തിലൂടെ
വെള്ളത്തിലോട്ടല്ല. ഓ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, നിക്കാൻ തന്നെ പേടിയാവും.
പാമ്പിന്റെ കുഞ്ഞുങ്ങൾ തന്നെ പറയുന്നത്.
പാമ്പുണ്ടോ പാമ്പുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് ടെൻഷനാവും.
പാമ്പുണ്ടോ?
നമ്മളന്ന് മറ്റേ മലബാറി പോയപ്പോഴല്ലേ ഒരു പുള്ളി മറ്റേ പച്ചില പാമ്പിനെ കണ്ടുപിടിച്ച് അരയെ കെട്ടിക്കൊണ്ടുവന്ന്
ആ കൈ കൈലിക്കകത്ത് മടക്കി, കൈലിയുടെ മടിക്കൂത്തിനകത്ത് ഇങ്ങനെ മടക്കി ചുരുട്ടി പിടിച്ചോണ്ട് വരുന്നു.
അപ്പയുടെ കൂട്ടുകാരൻ
പപ്പയുടെ കൂട്ടുകാരനൊന്നുമല്ല.
അല്ലേ?
യോ എന്റെ ദൈവമേ, അവിടെ വനത്തിനകത്ത് കൊണ്ടുള്ള ആദിവാസി അയാള്.
ദുബായിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോഴേ
പപ്പ എന്നാ പറഞ്ഞു അറിഞ്ഞിട്ട് പോലില്ല പപ്പ. നമുക്ക് വീട്ടിൽ പോവാം.
അതെന്നാ
തോട്ടപ്പുഴു ഉണ്ടെന്ന് പറയുന്നു.
ഇങ്ങാണാ പേടിക്കള്ളടാ.
പേടിക്കരുതെന്ന് പറഞ്ഞാ പിന്നെ മനുഷ്യന് ജന്മനാ ചില കാര്യങ്ങൾക്ക് പേടി, പിന്നെ ജന്മനാ ചില കാര്യങ്ങൾക്ക് മനുഷ്യന് പേടിയുണ്ട്.
അമ്മയും തോട്ടപ്പഴം ചങ്സ് പോലെയല്ലേ? ഇപ്പളും അമ്മയുടെ കേട്.
എനിക്ക് ആ പേടിയുണ്ട്. ബോട്ടിംഗ് ഉണ്ട് കേട്ടോ അവിടെ. എത്രയാ? ഒന്ന്.
ബോട്ടിംഗ് ഉണ്ട്, പക്ഷെ ബോട്ടെ കയറത്തില്ല.
ആ ബോട്ടേ കയറത്തില്ല എനിക്ക് വെള്ള.
കാട്ടി പോണത് ഇഷ്ടമാണ്, പക്ഷെ കാട്ടി പോകത്തില്ല. തോട്ടപ്പുഴ ഉണ്ടെങ്കിൽ സീമ വരുന്നു, തോട്ടപ്പുഴയോട് മാറാൻ പറയാൻ പറ്റുമോ?
ആ
അത് ആറ് പേര് പോകുന്ന ബോട്ട്. ഇത് പത്തിരുപത് പേർക്ക് പോകാൻ തോന്നുന്നു. നൂറ്റമ്പത് രൂപയുള്ളൂ ബോട്ടിങ്ങിന്. ജോജി പോന്നോ?
ഒരാൾക്കാണത്.
ഒരാൾക്ക് നൂറ്റമ്പത് രൂപ.
ആ
എലിയിലൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരും. അവന് കാരണം കയറിക്കോട്ട്.
Thattekad bird sanctuary
sanctuary sanctuary അല്ലേ? ഞാൻ വിചാരിച്ചോണ്ട് സാനിറ്ററി സാനിറ്ററി എന്ന് ഞാൻ വിചാരിച്ചു.
ആയിരിക്കും കേട്ടോ. ഞാനൊരു ഊഹത്തിന് വായിക്കാൻ പഠിച്ചു. എടാ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ഓളെ
സെക്യൂരിറ്റി പനിനീർ ചാമ്പയാണോ? ഏ മെഡിസിനൽ പ്ലാന്റ് ഡെമോഗ.
Demo garden, Thattekad bird security.
ആ നമുക്ക് ആ
സൂസമ്മച്ചിയെ കൊണ്ടുവരണ്ട കേട്ടോ.
ഇവിടെ ആ സൂസമ്മച്ചിയെ കൊണ്ടുവന്നാ ആ സൂസമ്മച്ചിക്ക് ചെടി കണ്ടാലും ഇതിങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടാ അപ്പ പറിച്ച് വീട്ടിൽ കൊണ്ട് നട്ടു വെക്കണം.
സൂസമ്മച്ചി എല്ലാത്തിനും ഓരോ വിത്ത് വെച്ച് പറിച്ചോണ്ട് പോകും. ചെക്ക് പോസ്റ്റ് കഴിയുന്ന പിന്നെ അവർ പിടിക്കുകയും ചെയ്യും.
ആ ഇവിടെ എല്ലാ സാധനത്തിന്റെയും ഈ കിട്ടാത്ത നമ്മുടെ ഈ ഔഷധ ചെടികളുടെയൊക്കെ ഒരു സാമ്പിൾസ് നട്ടു വെച്ചിരിക്കുന്നു. ചിലപ്പോ ഇതിന്റെ വനത്തിനുള്ളിലോട്ട് ഇതൊക്കെ ഉണ്ടാവുമായിരിക്കും. ആഫ്രിക്കൻ മല്ലി, മെക്സിക്കൻ കൊറിയാണ്ടർ.
ആഫ്രിക്കൻ മല്ലി ഇതെന്തോ ഗരുഡക്കൊടി
ആഫ്രിക്കൻ മല്ലി, മെക്സിക്കൻ കൊറിയാണ്ടർ, രണ്ട് രണ്ട് പേരല്ലേ? വാ.
എന്താ
പിച്ചകം, പിച്ചകം, ആ പിച്ചിപ്പൂ അതാടാ. മുല്ലപ്പൂ കിട്ടാത്ത സമയത്ത് പിച്ചിപ്പൂ വെക്കൂലേ. ഇവിടെ പറപ്പുണ്ടോടാ, നല്ല രസമുള്ള ബട്ടർഫ്ലൈസ്. ഓ എന്ത് രസല്ലേ. ഇത് കൂവളല്ലേ? ആ കൂവളത്തെ, ഇത് കൂവളമാ. ഈ മറ്റേ കൂവയല്ലടാ, കൂവളമില്ലേ മറ്റേ ഈ തറയില്ലേ, അസ്ഥിത്തറയോ ഈ നിലവിളക്ക് കത്തിക്കുന്ന തറയൊക്കെ ഇല്ലേ ഹിന്ദുസിന്റെ വീട്ടിൽ, അവിടെ കൂവളത്തറയൊക്കെ ഉണ്ടല്ലോ. അത് ആ മരമാ കൂവളം. കൂവളം, ചുണ്ടങ്ങ, ചുണ്ടങ്ങയൊക്കെ ഭയങ്കര പിടിച്ചു. ഇതുണ്ട് നമ്മുടെ താഴെ നിൽപ്പുണ്ടായിരുന്നു ഈ ചുണ്ടങ്ങ. നീ ഓർക്കുന്നുണ്ടോ? നമ്മൾ ആ കരിയാപ്പ് നട്ടില്ലേ ജോജിയുടെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ട്, അതിന്റെ ചോട്ടിൽ നിന്നില്ലേ ചുണ്ട.
ചെങ്ങനീർ കിഴങ്ങ്, ചെങ്ങനീർ കിഴങ്ങ്
ആ ഉം കസ്തൂരി വേണ്ട, കൂവ കസ്തൂരി വേണ്ടെന്നല്ല, കസ്തൂരി വേണ്ട. ഉം ഇറങ്ങി കാണണ്ടവർക്കെല്ലാം ഇറങ്ങി കാണാം.
ശ്രീവല്ലി വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
ആ ആ ഫോറസ്റ്റുകാര്.
അല്ലേ ഫോറസ്റ്റുകാരെ കാണുമ്പോ പേടിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ബാക്കി വെച്ച് പിടിച്ചിട്ടുണ്ടോ? ഇടക്കിടക്ക് ഞെട്ടുന്നുണ്ട്.
ഞാൻ ഞെട്ടിയൊന്നുമില്ല. ഫോറസ്റ്റുകാരെ കാണുമ്പോ ഞാൻ എന്തിനാ ഞെട്ടുന്നേ?
വാ
അനാവശ്യം പറയുന്നു. അറക്കൽ.
പറപ്പയുടെ പടം മാത്രമേ ഉള്ളോ?
ഈ കോൺക്രീറ്റ് ഉണ്ടാക്കി വെച്ചേക്കുന്നു.
ആ പറപ്പയുടെ പടം മാത്രമേ ഉള്ളോ? അയ്യേ, ഞാൻ ഓർത്ത് ജീവനുള്ള പറപ്പയാന്ന്. ഭക്ഷ്യശൃംഖല ഇതൊക്കെ വായിച്ചു പഠിക്കാനാണെങ്കിൽ ഞാൻ സ്കൂളിൽ ഇരുന്ന് വായിച്ചു പഠിക്കുമല്ലേ. എനിക്ക് സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റുമോ?
ഉപ്പിലിട്ട് വെച്ചേ.
ജോജി ഉപ്പിലിട്ട പെരുമ്പാമ്പ്.
ഉപ്പിലിട്ടതല്ലത്,
പിന്നെ നീ പറഞ്ഞ ഉപ്പിലിട്ടതാന്ന്.
അണലി, അത് അണലി.
ഇതല്ലേ ചപ്പാത്തിയായ വലിയോ?
ഈശ്വര, ആ ഈ ജീവനില്ലാത്ത ഈ എഴുതി വെച്ചേക്കുന്നതിനെതിരെ ഫാനിട്ട് കൊടുത്തേക്കുന്നേ.
നമുക്ക് വരുമ്പോ
ദൈവമേ സമ്മതിക്കണം.
ഇതുണ്ടോ?
മറ്റേ മണിച്ചിത്രത്താഴിനകത്തെ പാട്ടൊക്കെ ഓർമ്മ വരുന്നത് ഇതിലെ നടക്കുമ്പോ അല്ലേ?
ഇതൊക്കെ കാണുമ്പോഴല്ലേ. വാ.
ഇതൊക്കെ ജോജി ഇതൊക്കെ എന്നാ കാണാനാ ഇത് വരച്ചു വെച്ചേക്കുന്ന?
കുറച്ചേരം നിക്കാൻ
ഇത് ഒന്നാം ക്ലാസ്സിലെ പുസ്തകത്തിനകത്തുണ്ട് ഈ പ പിന്നെ ഒന്നാം ക്ലാസ്സിലെ പുസ്തകത്തിനകത്തുണ്ട് ഈ പടമെല്ലാം.
വേറെ പുറത്തുണ്ടല്ലോ.
ടിക്കറ്റും എടുത്ത് ഇവിടെ കയറി കാണണം.
അമ്മേ സൂക്ഷിച്ചിറങ്ങണം കേട്ടോ, വഴി തെറ്റിയാ തെറ്റിയതാ.
ആ
എല്ലായിടത്തും ഒരേ പക്ഷി.
കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി പറപ്പയാ.
ഇങ്ങ് വന്നേ.
ആ സരസസുന്ദരി മണിനി അലസമായി
ശംഖുവരെ ആമ. ഇത്
ഇതുണ്ടോ ചപ്പാത്തിയായ വലിയ തിന്നാക്കോല പറഞ്ഞ ചപ്പാത്തിക്കോല് വെച്ച് അരച്ചു വിട്ടതാ.
ഉറങ്ങിയോ. അത് ചിറകുള്ള പല്ലിയാ.
അയ്യോ,
പല്ലിയല്ല, അത് പറക്ക് പോകുന്നത്. അതിന്റെ മണ്ടയ്ക്ക് പേര് ഇതെന്നാ പാമ്പാണോ?
അതിന്റെ പേരെന്ത് ചെയ്യും?
ഒന്ന് ചോദിച്ചിട്ട് പറയാടാ.
ചെന്നായി തലയിൽ അല്ല തല.
ചെങ്ങാതി തലയിലായോ? വാ ഇങ്ങോട്ട്.
ഇവിടെ ശംഖു വരയും.
ആ ശംഖു
ആ ഇതേ ഈ സാധനത്തിനാണ് അവിടെ ഭിത്തിയിലാക്കി വെച്ചിരിക്കുന്നത്. അല്ല ഈ സാധനം ആ,
ഏതോ അതിനകത്ത് എന്നാടാ?
ആ.
ഒന്നുമില്ല, ചുമ്മാതെയാ നമ്മളെ അതിലേ കയറി ഇറങ്ങി പോരാ, അത്രേ ഉള്ളൂ.
കണ്ടോ?
മൊ മോതി മുത്തിരത്തത്തേന്ന് ഞാൻ വായിച്ചിട്ടുണ്ടോ? മോതിരത്തത്തേന്നായിരുന്നു. മോതിരത്തത്ത കരിങ്കുയിൽ.
ആ
ഓ ഞാൻ എന്നാന്നറിയോ, പേരാൽ ഏറ്റവും വലിയ സാധനമാണ്.
ആ
ഏറ്റവും ആയുസ്സും ഏറ്റവും പടർന്ന് പന്തലിച്ച് കിടക്കുന്നതുമാണ് പേരാൽ. പേരാലാണ് എൻ്റെ വൃക്ഷം. എടാ മയിലിനെ മയിലിനെ കൊന്ന് കറി വെക്കുന്നു.
ആ ഇവിടെ ബോർഡേ ഉണ്ടെന്ന് പറഞ്ഞ. ബോർഡിൽ
വേണ്ടായിരിക്കും.
ഏ
ബോർഡിൽ ചിത്രശലഭം കണ്ടില്ലേ? അത്രയും ചിത്രശലഭം കണ്ടു.
ആ ഇനി ഇതൊക്കെ ഈ എഴുതി വെച്ചേക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അറിയുന്നവർക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടകാര്യമായിരിക്കും.
വേറെ എന്താ കാണാൻ?
എനിക്ക് പക്ഷെ ഇത് വലിയ
ആ.
വെക്കോ വെക്കോ.
ഏ എനിക്കിവിടെ വന്നിട്ടേ ആകെ ഇഷ്ടപ്പെട്ടത് ഈ കിളിയുടെ കൂടാണ്. കാരണം ഇതിനകത്ത് കയറി എനിക്ക് എനിക്കൊക്കെ കണ്ടിട്ട് എന്തോ പോലെയാണ്.
മറ്റേ രാജവെമ്പാലേനെ
എന്ന് രണ്ട് ടൈപ്പ് പാമ്പ്, ഒരു പെരുമ്പാമ്പിന്റെ രണ്ടെണ്ണവും ഒരു രാജവെമ്പാലയും അതിന്റെ കുഞ്ഞും, അത്രല്ലേ ഉള്ളൂ. വേറെ എന്നാ കിളികൾ പോലും ഇല്ല. പിന്നെ ഈ പക്ഷി സങ്കേതം എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത്
കിളികൾ ഇവിടെ അല്ലല്ലോ.
ചിലപ്പോ അപ്പുറത്ത് എവിടെയെങ്കിലും കാണും, നമ്മൾ കണ്ടിട്ടില്ലല്ലോ, വെറുതെ പൊട്ടത്തരം പറയണ്ട.
കാട്ടിനകത്തൂടെ പോകുമ്പോ പറന്നു വരുമെന്നാ പറഞ്ഞേ.
ആ
വന്നില്ലേലോ?
വന്നില്ലെങ്കിൽ കണ്ടില്ല.
അപ്പൊ തോട്ടപ്പുഴു കടിച്ചാലോ?
തൊട്ടപ്പുഴ കടിച്ചാ കടിച്ചു. അറുപത് രൂപയ്ക്ക് എന്തെങ്കിലും തരണ്ടേ അവർക്ക്?
ജോജി പറഞ്ഞ എന്നെ കാണാൻ കൊള്ളാന്ന് ഒരു സാധനം പോലും ഇല്ലെന്ന്.
അതാ പെണ്ണുങ്ങള് പോയി കഴിഞ്ഞപ്പോഴാ ജോജി പറഞ്ഞത്.
പക്ഷെ അവൻ പറപ്പയായിരുന്നു ഉദ്ദേശിച്ചേ.
പക്ഷെ നീ നോക്കി പറഞ്ഞത്
ഞാൻ പറപ്പനൊക്കെ പറഞ്ഞു.
കാണാൻ കൊള്ളാന്ന് ഒരെണ്ണം പോലും ഇല്ല. ആ അമ്പലത്തിന് അങ്ങോട്ട് പോയില്ലേ?
ജോജി
അതാ. ഹായ്, ഒന്ന് പീലിയും കൂടെ വിരിച്ചു കാണിക്കുമെന്ന് ചോദിച്ചാലോ? പീലി വിരിച്ചു കാണിക്കുമെന്ന് ചോദിച്ചാലോ? അത് ചാടിപ്പോയി. അവിടെ കേറിയിട്ടൊന്നും കണ്ടില്ല. ഇനിയുണ്ടല്ലോ ദേ കൊരങ്ങ്.
അവിടുന്ന് ജോജിനെ നടന്നു
ജോജിയല്ല. അയ്യോ, ഫോൺ വല്ലതും തട്ടിക്കൊണ്ട് പോവോ? എടാ ഐസ്ക്രീം ഒക്കെ പിടിച്ചോണ്ട് പോകും കേട്ടോ.
വരുന്നുണ്ട് ജോജി തിരിച്ചു വരാം.
ജോജി ജോജി ഇങ്ങ് പോര് ജോജി. ആ ബെസ്റ്റ് ഇട്ടേച്ച്.
പറഞ്ഞിങ്ങനെയാണെന്ന് അറിയാം.
കൊരങ്ങുണ്ട് കേട്ടോ. നിങ്ങൾ തിന്നുന്ന സാധനം അവിടെ ഒന്ന് തിന്നിട്ട് പോരെ. തട്ടേക്കാട് പക്ഷി സങ്കേതം. അതിനകത്ത് കയറിയിട്ട് നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മള് പുറത്തിറങ്ങി നടന്ന് എന്തെങ്കിലും കാണാം. നൂറ് മീറ്റർ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പക്ഷികളൊക്കെ വരുന്ന സ്ഥലമാന്ന് പറഞ്ഞേ. പക്ഷെ വൈകുന്നേര സമയമായതുകൊണ്ട് പക്ഷി വരുമോന്നറിയില്ല. പക്ഷിയൊക്കെ കൂട്ടി കയറൂലേ, നമ്മുടെ കൂട്ട് തെണ്ടി തിരിഞ്ഞ് നടക്കുമല്ലോ. എന്റെ തുണിയെ തൂത്ത് വെക്കാൻ പറ്റത്തില്ല, ടിഷ്യൂ എടുക്കണം. തൂവാല എന്തിയാ നിങ്ങടെ? കൊറേ ജോജി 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 പോ.
ഓടല്ല ഓടല്ല ഓടിയ ഓടി തുടങ്ങിയത്.
പിന്നെ കൊരങ്ങ് മൈനാകവേ പീഡിപ്പിക്കാതെന്ന്. ഞാൻ നിന്റെയൊക്കെ കൂടെ ഒരിടത്തും വരുന്നില്ല. നീ ഒന്ന് തിന്നേ ജെയ്സ. നിങ്ങൾ രണ്ടും തിന്നേം ചെയ്യും, എനിക്കിട്ട് മാന്തും കിട്ടും കൊരങ്ങിന്റെ. ആഹാ ഇപ്പ കൊള്ളാലോ. നമ്മള് പക്ഷിസംഖ്യ ആ
നമ്മള് പക്ഷെ ഇതിനകത്ത് നോക്കി നടന്നു കഴിഞ്ഞാല് പക്ഷിയെ കാണത്തില്ല, ഒരു കക്ഷിയെ.
ആ ഞാൻ മേളിൽ നോക്കി കിടക്കാം, നിങ്ങൾ താഴെ നോക്കി കിടക്കേ.
അമ്മ നിലത്ത് നോക്കി നടന്നിട്ട് തന്നെ തട്ടിത്തടഞ്ഞു വീഴും. അതുകൊണ്ടാ കാലം കൂടെ വന്നത് കുത്തി നടക്കാൻ. തുഴയോ
ഞാനൊന്നും പറയുന്നില്ല.
പറഞ്ഞിട്ട് കാര്യമില്ലേ?
കാലം കൂടെ വന്ന് നിലത്ത് കുത്താൻ, എന്റെ കാലി കുത്താനല്ല.
നീയൊക്കെ ചുമലേ നീലേനല്ലേ പൊന്മാനെ കണ്ടുള്ളൂ.
ആ
ദേ ഇവിടെ മഞ്ഞ പൊന്മാൻ.
കാണാൻ പറ്റത്തില്ല.
സാലിമലി പക്ഷി നിരീക്ഷണ.
കാണാലോ, ഇതേ ബോർഡേലുണ്ട്.
സാലിമലി എന്ന് പറഞ്ഞാ സലീമലി അങ്ങനത്തെയാണോടാ? അല്ലേ? പക്ഷി നി
സാലിം അലി പക്ഷി നിരീക്ഷണ പാത.
ആ ഒബേ റൂൾസ്,
ആരുടെ പേരായിരിക്കും?
അത് അവിടെ ഫോട്ടോ വെച്ചേക്കുന്ന പുള്ളിയുടെ പേര്.
നിശബ്ദത പാലിക്കുക. ആ നിശബ്ദത പാലിച്ച് ചുറ്റും നിരീക്ഷിച്ചു പോയാൽ മാത്രമേ പക്ഷിയെ കാണാൻ പറ്റുള്ളൂ.
അതെന്നാ പരിപാടി?
നോക്കാം.
കേട്ടോ.
ഏ
അതെന്നാ പരിപാടിയാന്ന് ചോദിക്കാൻ മേലായിരുന്നോ?
നോക്കാം. മഴക്കാറായോണ്ടെല്ലാം കൂട്ടിലായിരിക്കും. ആ
അവിടെ ഒട്ടക പക്ഷിയുണ്ട്.
ഒട്ടകപ്പക്ഷി പക്ഷിയാണോടാ?
പിന്നെ അതിനെന്തിനാ പക്ഷി എന്നുള്ള പേര്?
കോഴി പക്ഷിയാ. കോഴിയുണ്ടോ ഇവിടെ?
കോഴിയുണ്ടല്ലോ, കാട്ടുകോഴി.
ആ ഞാനും.
ഞങ്ങളുടെ ഫ്രണ്ടിലൊരെണ്ണം കൊണ്ട് ക്യാമറ പിടിച്ച്.
ഓ
ഇതേതാ കിളി?
ഒച്ച വെക്കാതെ പോണം.
ഇത് കണ്ടില്ലേ ഒട്ടകപ്പക്ഷിയുടെ പൊക്കമുള്ള കമ്പി.
എവിടേക്കോ എന്തൊക്കെയോ ഒച്ച കേൾക്കുന്നുണ്ട്, പക്ഷേ ഉണ്ടല്ലോ.
അത് കുരുവിയാ,
കുരുവിയോ?
അല്ല ചീവീട്.
ആ
ഇതുണ്ടല്ലോ ഒട്ടകപ്പക്ഷിയുടെ വലിപ്പം ഉണ്ടല്ലോ ഈ കമ്പിക്ക്. അതുകൊണ്ട് ചോദിച്ചാ അവിടെ നിന്ന്
Thattekad wild life
വൈദ്യുതി വൈദ്യുതി തൊടരുത്, തൊട്ടാൽ കൊള്ളും.
power fencing
അത് ബോർഡും വെച്ചിട്ടുണ്ട്. കറണ്ട് അടിച്ചാൽ ഒരു ഉത്തരവാദിത്തമില്ല.
power fencing.
ഇതിട്ട് നോക്കിയാലോ?
എടാ നീ അവിടെ ഇങ്ങനെ എടുക്കടാ ജേസാ.
ഏതൊക്കെ ഏത് ഇങ്ങനെയോ?
അങ്ങനെ ആ അങ്ങനെ നമ്മളെല്ലാരും.
ഒന്നാ പിന്നെ കയറ് കെട്ടി തൂക്കിയിട്ടുണ്ടോ? എന്റെ കൈ കഴിക്കത്തില്ലയോ?
എന്റെ കാലിൽ എന്തേലും കടിച്ചോ?
അല്ല തോട്ടപ്പുഴുവായിരിക്കും.
തോട്ടപ്പുഴ.
ഇപ്പഴേ നോക്കിക്കോ. അല്ല ഇനി പാൻറ് വരുമ്പോ ഒക്കെ ഇരിക്കും ഇങ്ങനെ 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 പോകും.
പക്ഷെ അങ്ങനെയൊക്കെ പറയാതെ
എന്നാ പിന്നെ ഇങ്ങനെ. അയ്യോ, അപ്പൊ ഈ ജപ്പാൻകാരൊക്കെ മറ്റേ പാമ്പിനെയൊക്കെ തോട്ടപ്പുഴുവിനൊക്കെ തിന്നുന്നവരുണ്ട്. എന്ത് പറ്റി?
ഞാൻ വരത്തില്ല കേട്ടോ.
ആണോ? തിരിച്ചു പോവാണെ ചോറുണ്ടായിരുന്നു വേമ്പാ.
ഇവിടെ ഒന്നും ഒന്നുമില്ലടാ.
ഇവിടെ എങ്ങോട്ടോ?
ഓ അവൻ പേടിക്കുമെന്ന് ഓർത്താ ചെയ്തേ, പക്ഷെ ചമ്മിപ്പോയി.
അല്ല അതിനകത്ത് കൊള്ളുവെന്നാ ഞാൻ ഓർത്തെ. അവന്റെ തല അവന്റെ തല ഇതിനകത്ത് കൊള്ളാത്ത എന്റെ കുറ്റമാണോ?
ഞാൻ ആദ്യോ ഈ സംഭവം
ആ അവിടെ കിടക്കുന്ന ആ ഒരു മയിലിന്റെ കാർച്ചയല്ലാതെ വേറെ
ഒരു മയിലും രണ്ട് പാമ്പും ഒരു പറപ്പയും കണ്ടു.
അല്ല. അല്ല രണ്ട് മയില്.
ആ രണ്ട് മയിൽ ഒരെണ്ണം കൂട്ടുന്നു.
ആ രണ്ട്, ഒരെണ്ണം കൂട്ടിനകത്ത് ഒരെണ്ണം പറന്ന് നടക്കുന്ന ഒരു മയിലിനെ. ഏ
രണ്ട് വെള്ള കോഴി,
ആ
ആ വെള്ളക്കോഴി. അത് ആ വെള്ളക്കോഴി എന്ന് പറഞ്ഞപ്പോഴേ ജെയ്സൺ ജെയ്സനെ ഓർത്തു.
നാല് പാമ്പ്.
ആ അപ്പൊ അവിടുന്ന് നൂറ് മീറ്റർ ഇങ്ങോട്ട് വരുമ്പോ ഈ കാട്ടിക്കൂടെ വരുമ്പോഴാണ് പക്ഷികളെ കാണുന്നത്. പക്ഷെ അത് രാവിലെ ഏഴ് തൊട്ടോ, രാവിലെ ഏഴ് തൊട്ട് വൈകുന്നേരം അഞ്ച് വരെ നാല് വരെയൊക്കെ അഞ്ച് വരെയാണ്.
രാവിലെ ഏഴര തൊട്ട്
അപ്പൊ പകൽ സമയമാകുമ്പോ പക്ഷികൾ ഇങ്ങനെ പറക്കും ഇതിലേക്ക് ഉണ്ടാവും എന്നാ പറയുന്നത്. ഇപ്പം പക്ഷികളൊക്കെ കൂട്ടിക്കയറുന്ന സമയമായി, നാലു മണി കഴിഞ്ഞില്ലേ, നാലു മണിയായി. അപ്പൊ അതുകൊണ്ട് ആ ആ അപ്പൊ അതുകൊണ്ട് പക്ഷിയെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
ഇങ്ങോട്ട് പോവാം.
എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് നടക്കണമെന്നാ പറഞ്ഞേ. കലപിലി കലപിലി കലപിലാന്ന് അലച്ചോണ്ട് നടന്ന പക്ഷി പോകുന്നത് കാണാൻ പറ്റില്ല.
പിന്നെ എന്നാ ചെയ്യുന്നത്?
ഏഹ് കലിപിലി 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 കലിപിലാന്ന് അലച്ചാൽ പക്ഷി പോകുന്ന കാണാൻ പറ്റത്തില്ല. ശ്രദ്ധിച്ച് സസൂക്ഷ്മം വാച്ച് ചെയ്ത് നിരീക്ഷിച്ച് നടക്കണം.
അതിനല്ലേ കൊട എടുക്കും.
അതിന് ഞാൻ എനിക്ക് കൊടയുണ്ട്. എടാ എടാ നീയാണോ വ്ളോഗർ? ആണോ? എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവോ ഞാൻ.
അമ്മ ഈ എണീറ്റ് നിന്ന് ഒന്നും വയ്യാത്ത പോലെ ഇങ്ങനെ നടക്കുവാ, കഞ്ഞി കുടിച്ചിട്ടില്ലാത്ത പോലെ.
ആഹാ, ഞാൻ പതുക്കെ അങ്ങോട്ട് പറഞ്ഞ എന്താ, നിങ്ങൾ ഇങ്ങനെ ഒച്ച വെച്ച് നടക്കരുത്, ഒച്ച വെച്ച് നിങ്ങ ആണ്ടാ പണ്ടാരം ചെറുക്കം കാട്ടിക്കൂടെ കേറിപ്പോയിട്ട് വല്ല തോട്ടപ്പുഴുവിന്റെ കടിയും മേടിച്ചോണ്ട് വരും.
അമ്മ ഒച്ച വെക്കരുതെന്ന് പറഞ്ഞാണ്ടല്ലോ, അമ്മേനെ കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലാവും ഒച്ച വെക്കരുതെന്ന് അവര് പറഞ്ഞു, വാ തുറക്കരുതെന്ന്, ചവിട്ടി പൊളിക്കരുതെന്നല്ല.
ഷട്ടി ഓർമ്മ.
നെറ്റിപ്പട്ടം ഇറങ്ങിയേക്കുവാ.
ആ ഒരു മയിലിന്റെ വായിൽ എന്നിലും തല്ലി തല്ലി. അയ്യോ, എനിക്ക് അവിടെ ആ മരത്തെ കയറിയാൽ,
പോക്കണം വിട്ട് അതിനകത്തെങ്ങാനും വീണ് കഴിഞ്ഞാണ്ടല്ലോ.
വണ്ടിയൊക്കെ അല്ലേ പിന്നെ
അതെ,
എനിക്ക് എവിടെ മരം കണ്ടാലും മരത്തെ കയറണം കയറണമെന്നങ്ങ് തോന്നും.
നീയാണോ? പണ്ട് കൊരങ്ങന്റെ ജന്മമായിരുന്നു, വാനര ജന്മമായിരുന്നു.
എങ്ങനെയായിരുന്നു കഴിഞ്ഞ
ഞാൻ ഒന്ന് കയറിയിട്ട്
അപ്പൊ മുമ്പ് കണ്ടിട്ട് വന്നു.
വേണ്ട,
നല്ല വെള്ളമല്ലേ?
നീ പോകുന്നില്ലേ?
അതിനകത്ത് വലിയൊരു കാനയുണ്ട്. ഞാൻ ചാടിയാ ചിലപ്പോ അപ്പുറം എത്തിയില്ലല്ലോ, കാനേ പോയാലോ.
അതിനകത്ത് മീനുണ്ട്.
അവന്റെ കൈക്കൊക്കെ അവനെ അടിക്കാനുണ്ടല്ലോ, ചെളി കിടന്നു.
അതെന്നാ?
അതോ
ആ അതെ,
ഓ, ഞാൻ കിളിയാന്ന് ഓർത്ത് നോക്കുവായിരുന്നു.
വിമാനം പോന്നു.
വിമാനം കാണാനാണ് ബാക്കിൽ ഇറങ്ങുന്ന ഇഷ്ടം പോലെ കാണാൻ വരുന്നു. അമ്മ ഇവിടെ ഒരു പക്കിയില്ല അമ്മ.
മിണ്ടാതിരി മിണ്ടാതിരി.
ആ കുറച്ചേരം ചെന്നിട്ട് നമുക്ക് തിരിച്ചു പോരാ.
നിങ്ങൾ എന്തിനേലും കണ്ടാ?
ഒന്നുമില്ല, കാണാൻ പറ്റൂലെന്ന് അവര് പറയുന്നില്ല. അവര്
ആ
ഇനി വാ, ഇതാ പക്ഷി. ആരാ?
ഒരു കറുത്ത വാല് കണ്ടോ? ഏ മലങ്കൊരങ്ങല്ല, മലയണ്ണ.
അതല്ലേ മലങ്കുരങ്ങൻ. ആ മലയെണ്ണ.
കുരങ്ങ് പുതിയ ബ്രീഡിനെയൊക്കെ കണ്ടുപിടിക്കുന്നത്.
ഏ മലങ്കൊരങ്ങല്ല, മലയണ്ണാൻ. വേറൊന്നുമില്ല. ആ വരുന്നവരെയൊക്കെ ഒന്ന് പിടിച്ചു അല്ലേ? നമ്മൾ തന്നെ ഏതോ
പിന്നെ അവരെ പിടിച്ചിട്ടാണ് പോക്കോണം വിട്ട് ജോലി ആ വരുന്നവരെയൊക്കെ ഒന്ന് പിടിക്കാൻ.
വീഡിയോ എടുക്കുമ്പോ ആ വരുന്നവരെയൊക്കെ ഒന്ന് പിടിക്കാനാ പറഞ്ഞത്.
എന്നാലും ഒരെടുത്തരും, വീഡിയോ എടുക്കുന്നുണ്ടായില്ല.
ബ്ലോഗറാന്ന് പറഞ്ഞിട്ടെന്നാ കാര്യം, നാളെ തന്നെ വരും ബ്ലോഗർ പോക്സോ കേസ്.
ഇത് ഇങ്ങോട്ട് പൊന്മാനേ ഉള്ളൂ.
ഏ ആര് പറഞ്ഞു?
അവരെ
കീപ് സൈലൻസ്. ഇവിടെ എവിടെയോ ഒരു കിളി കുരങ്ങ്. ആ മറ്റേ പട്ടണപ്രവേശത്തിനകത്തെ മോഹൻലാലൊക്കെ പക്ഷി നിരീക്ഷണ കേന്ദ്രം അയാളുടെ പുറകെ പോകത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. ചീവീടാ അല്ലേ? ചീവീടിന്റെ ഒച്ചയല്ലേ? അപ്പൊ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കാട്ടീന്ന് കൊറേ പേര് വരുന്നുണ്ട്. എല്ലാരും പക്ഷി കാട്ടീന്നായി.
കാട്ടിന്നോ?
ഇത് കാടല്ലേ പിന്നെ.
ആ അങ്ങനെ ഞാൻ അവരിന്ന സ്ഥലത്തുനിന്നായിരിക്കില്ലേ?
ആ പക്ഷെ ആരും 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 പക്ഷികളെ ഒന്നും കണ്ട ലക്ഷണമില്ല.
നീ മിണ്ട.
എല്ലാരും പറയുന്നത് വൈകുന്നേരം ആയതുകൊണ്ടും മഴക്കാറുള്ളത് കൊണ്ടും പക്ഷികളെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നാണ്. അപ്പൊ എന്ത് ചെയ്യണം, രാവിലെ വന്നിട്ട് കാട് കയറണം. അപ്പൊ പക്ഷികളെ കാണാൻ പറ്റും. ഇവിടെ കുറെ പറവയുണ്ട് കേട്ടോ. മറ്റേ പറവ കാണാൻ പോയ സ്ഥലം പോലല്ല, ഇവിടെ ഒരുപാട് പറവയുണ്ട്. പറവയല്ലല്ലോ, ചിത്രശലഭം ഉണ്ട്. പറവയെന്ന് പറഞ്ഞ കിളിയല്ലേടാ. ആ ചിത്രശലഭമുണ്ട്.
പറയില്ല,
അപ്പൊ നമ്മള്
കൊടയും പിടിച്ചോണ്ട് ഓടുവാണ് മഴ പെയ്യുക. എന്നാ പിന്നെ കൊടയും ഒന്ന് ഓർത്താ പോരെ.
മഴ പെയ്യുന്നു, കൊട നനഞ്ഞ് നനയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം
പിന്നെന്തിനാ കൊട ചേമ്പലം വിട്ട് തല പിടിച്ചാ മതി.
വേഗം വണ്ടിയെ പോയി കയറാന്ന് വിചാരിച്ച് ഓടുവാ. പക്ഷികളെ ഒന്നും കണ്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങൾ ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യും. അതാണ് ഞങ്ങളുടെ വിശാലമായ മനസ്സ്.
ആൾക്കാരെ പറ്റിക്കണമല്ലോ, ആൾക്കാരെ പറ്റിക്കണമല്ലോ.
ആൾക്കാരെ പറ്റിക്കാനൊന്നും അല്ല, കാണാത്തപ്പോ നമ്മളും പറ്റിക്കപ്പെട്ടില്ലേ, നമ്മളൊന്നും കണ്ടില്ലല്ലോ.
ഓ
അപ്പൊ എല്ലാരും പറ്റിക്കണ്ടേ?
ജഗതി പറയുന്നല്ലോ, നീ കണ്ടതോ കണ്ടു, നീ എന്തിനാ എന്നെ വിളിച്ച് കാണിക്കുന്നത്?
അങ്ങനൊന്നും വിചാരിക്കരുത് കേട്ടോ,
അങ്ങനൊക്കെ വിചാരിക്കണം.
പിന്നെ ഞങ്ങൾ എങ്ങനെ വിചാരിക്കണം?
അങ്ങനൊന്നും വിചാരിക്കരുത്.
അതെ, പിന്നെ ഞങ്ങൾ എങ്ങനെ വിചാരിക്കണം?
ഇതുങ്ങളെ രണ്ടെണ്ണത്തിനും കൊണ്ട് എവിടെ പോയാലും ട്രാച്ച്.
രാവിലെ ഇറങ്ങിയതാ ഒരു പുഴുങ്ങിയ പഴം തന്നിട്ട്.
ഊണ് കഴിക്കാൻ നിർത്താന്ന് പറഞ്ഞു.
ആ നിർത്താന്ന് പറഞ്ഞതേ ഉള്ളൂ, നിർത്തിയില്ല.
അപ്പൊ നാടൻ കടയിൽ കയറാന്ന് പറഞ്ഞപ്പോ ജെയ്സന് ഷാപ്പിൽ കയറണം,
ഏ എനിക്ക് പെണ്ണ് കിട്ടാനോ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാ
ഷാപ്പിലെ കറി കഴിക്കണമെന്ന് പറഞ്ഞ് ഷാപ്പിൽ കയറാന്ന് പറഞ്ഞു.
ഞാൻ ഔട്ടായിരുന്നു.
അപ്പൊ ഷാപ്പിലെ കറി കഴിക്കാൻ നിർത്തിയപ്പോ ഉണ്ട് അവിടെ ആരുമില്ല, കള്ള് മാത്രമേ ഉള്ളൂ.
പിന്നെ ഷാപ്പിലുണ്ട് നിനക്കിനി ചുമക്കാനാണോ?
മഴ മഴ മഴ
അതന്നെയല്ലേ പറഞ്ഞത് മഴയാണെന്ന്.
പിന്നെ
വാ.
പറ പറ, ഷാപ്പിലെ കേസ് ഫുള്ള് പറയില്ല, ഞാൻ ഷാപ്പിൽ പോണെന്ന് പറഞ്ഞെന്ന് ഓർക്കും.
അപ്പൊ എല്ലാവർക്കും ആ ആ അപ്പൊ ജെയ്സൺ ഷാപ്പിൽ കയറാന്ന് പറഞ്ഞു. കറി കഴിക്കാനാട്ടോ, കള്ള് കുടിക്കാനല്ല. അപ്പൊ അവിടെ ചെന്നപ്പോ ഉണ്ട് കഴിക്കാൻ ഒന്നുമില്ല, കള്ള് മാത്രമേ ഉള്ളൂ.
അമ്മയ്ക്ക് കള്ള് മതി.
കള്ള് മാത്രമേ ഇരിക്കുന്നു, കറിയൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല. ആ വേറെ ആൾക്കാരും ഇല്ല. ഫാമിലിയായിട്ട് എല്ലാവരും കയറുന്നുണ്ടായിരുന്നെ ഞാൻ കയറിയേനെ, ആരുമില്ല. അപ്പൊ ഞങ്ങള്
ഫാമിലി ആയിട്ടാണോ കള്ളു കുടിക്കുന്നത്?
ഈ നാളെ ഞാൻ കൊല്ലും ഞാൻ ഇവന്. ഓ പോടാ അവിടുന്ന്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ആ ആ അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് കഴിക്കാതെ പോന്നു. പിന്നെ തിരിച്ചിങ്ങോട്ട് വന്ന വഴി ഞായറാഴ്ചയല്ലേ, ഒരു കട പോലും തുറന്നിട്ടില്ല. തുറന്നിട്ടുണ്ടായിരുന്ന ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തേനെ. അവന്മാര് ഭയങ്കര ചെലവാന്നേ.
അതെ അതെ, രാവിലോട്ട് ഏത്തക്കാലാ നിക്കണേ, ഇനി കുഴപ്പമില്ല, അതൊന്നും പറയത്തില്ല.
അതേട്ടാ ആ അമ്പലത്തിൽ തുടങ്ങാൻ ചേട്ടാ. മയിലുണ്ട് അവിടെ. നമ്മളതില് ആ പറന്ന് കിടക്കുന്നുണ്ട് മയില്. മയിലിനെ ആൾക്കാര് വീഡിയോ എടുക്കുന്നുണ്ട്. എന്ത് രസമല്ലേ പുഴയുടെ സൈഡിൽ ഇങ്ങനെ ഒരു അമ്പലവും.
ജയിച്ചിട്ടുണ്ട്. അതില് വരുന്നുള്ളു.
ആ സൈഡിൽ കൊണ്ട് ഒത്തു ഞാൻ ഞങ്ങളാ അങ്ങ് പൊക്കോ, ഞങ്ങൾ നടന്നു വന്നതാ. ഞാന് വണ്ടി കഴിച്ചടാ. നമ്മള് ജെയ്സൺ വണ്ടിയായിട്ട് അങ്ങ് പോയി. നമ്മള് ഈ പുഴയുടെ പാലത്തിന്റെ അപ്പുറത്തുനിന്ന് കയറാന്ന് വിചാരിച്ചു. കാരണം മഴ പെയ്യുമ്പോ ആ മഴ പെയ്യുമ്പോ നല്ല രസമല്ലേടാ.
അവിടം വരെ നടക്കാനോ?
ചാറ്റമഴയേ ഉള്ളൂ കേട്ടോ, കുട പിടിക്കണം എന്നൊന്നുമില്ല. നമ്മൾ പിന്നെ കുട ഉണ്ടായിരുന്നോണ്ട് അവിടുന്ന് ശക്തിപ്പെട്ടാല് കുട വേണമല്ലോ, ഇല്ലേ നനഞ്ഞു കുളിക്കൂലോ. അതുകൊണ്ട് കുട എടുത്തങ്ങ് തിരിച്ചു. പക്ഷെ കുടയില്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഈ ചൂടങ്ങ് പോയി
ആ ചെക്കനെ അങ്ങോട്ട് തിരിച്ചു അടി തരുമോ? അപ്പൊ അടി കൃത്യമായിട്ട് പോയപ്പോ എന്തിനാ കൊടുത്ത്?
ഞാനങ്ങനെ
അതെ, രണ്ടെണ്ണത്തിന് കുറവുണ്ട്.
നമ്മളെ Thattekad പക്ഷി സങ്കേതത്തിലോട്ട് പോയപ്പോഴത്തേക്കും ഒരു ഭംഗിയുള്ള സ്ഥലം കണ്ടു. റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ കാണാം കേട്ടോ ഈ സ്ഥലം. അപ്പോൾ അത് കണ്ടപ്പോൾ അന്നേരം ഇവിടെ എടുത്ത് ഇറങ്ങി നിന്നൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വന്നു. പക്ഷേ അപ്പോൾ ഇങ്ങനെ വിചാരിച്ചു അവിടെ സമയം പോയാലോ, നമ്മൾ പോകാറ് നാ മൂന്നരയോ രണ്ടര മൂന്നെങ്ങാണ്ടായി നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇറങ്ങാതെ നേരെ അങ്ങോട്ട് പോയി. അവിടെ പോയി വീഡിയോ എടുത്തിട്ട് വന്നപ്പം തിരിച്ച് വന്ന വഴി ഇവിടെ നിർത്തി. പക്ഷെ അത്യാവശ്യത്തിന് വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ, വീഡിയോ എടുക്കാനുള്ള വെട്ടമൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര നല്ല രസം കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ഈ നമ്മളിങ്ങനെ കാണുന്നതിലും ഭംഗിയാണ്, ഈ മൊബൈലിൽ കാണുന്നതിലും ഭംഗിയാണ് നേരിട്ട് വന്ന് കാണുമ്പോഴത്തേക്കും. എന്ത് രസമാണെന്നറിയോ. നമ്മൾ ഈ കന്മദം സിനിമയിലൊക്കെ ഇങ്ങനത്തെ സ്ഥലം കണ്ടിട്ടില്ല. ഈ പാറയ്ക്കകത്തു പാറയുടെ മുകളിൽ കൂടെ ഇങ്ങനെ പോകുന്നത്. ഇതിനപ്പുറത്തോട്ടൊക്കെ വീടുകളൊക്കെ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു വനത്തിന്റെ ഒരു സൈഡ് പോലെ ഉണ്ട്. കുറെ സ്ഥലത്ത് പാറ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. കാരണം എവിടെ ചെന്നാലും ഇപ്പൊ നമ്മള് വടാട്ടുപാറ ചെന്നപ്പോ അവിടെ ഫുൾ ആളാണ്, ടൂറിസ്റ്റ് ബസ്സിനൊക്കെ വന്ന ആളുകൾ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോ ഇവിടെ അതെ നിറയെ ആളാണ്. അത് കൈക്കുഞ്ഞിനെയൊക്കെ ആയിട്ട് നമ്മൾ നേരത്തെ കൈക്കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ മടിയായിരുന്നു. എന്ന് വെച്ചാൽ കുഞ്ഞു പിള്ളേർ കൊച്ചിച്ചിരി വലുതായിട്ട് എവിടെയെങ്കിലും പോകാന്നൊക്കെ പറയും. ഇപ്പൊ പക്ഷെ എല്ലാവരും കുഞ്ഞു പിള്ളേരുമായിട്ട് വന്ന് സ്ഥലങ്ങൾ കാണാൻ വരുന്നുണ്ട് എല്ലാവർക്കും. അപ്പൊ ഇപ്പൊ പണ്ടത്തെ പോലൊന്നും അല്ല, എല്ലാവർക്കും വണ്ടി സൗകര്യങ്ങളൊക്കെ ഉള്ളപ്പം പോകാനും ബുദ്ധിമുട്ടൊന്നുമില്ല. പണ്ടൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ ബസ്സിൽ കയറി പോകണമായിരുന്നു, അതുകൊണ്ട് മടിയായിരുന്നു. എന്തായാലും നല്ല കുറേ സ്ഥലങ്ങൾ കണ്ടു. ഞായറാഴ്ചയായിട്ട് നമ്മുടെ മൈൻഡൊക്കെ ഫ്രഷായി.